നമ്മുടെ ഇന്നത്തെ യാത്ര munakkal ബീച്ചിലേക്കാണ്. munakkal ബീച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത്, അതായത് ഏകദേശം ഒരു 7 കിലോമീറ്റർ കൊടുങ്ങല്ലൂരിന് അവിടെയാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ ഏകദേശം ഉച്ചയായിട്ട് നല്ല വെയിലുണ്ട്. ബീച്ചിന് ഓപ്പോസിറ്റ് തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഞങ്ങൾ പാർക്ക് ചെയ്ത് അവിടെ ചെന്നപ്പോൾ അവർ ടിക്കറ്റ് വേറെ ഒന്നും വാങ്ങിച്ചില്ല. പക്ഷെ പാർക്കിങ്ങിനൊരു 10 രൂപ അങ്ങോട്ട് ചാർജ് ചെയ്തു. ഈ ബീച്ചിന്റെ ഫ്രണ്ടിൽ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്ക്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ചെയ്തിട്ടുണ്ട് പാർക്ക്. അപ്പോൾ ഈ ഫാമിലി ആയിട്ട് വരില്ലേ, കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് അവർക്ക് അവരുടെ രീതിയിൽ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്ക് യൂസ് ചെയ്യാം. പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ റെസ്റ്റോറന്റ് ഉണ്ട്. അതുപോലെ ഐസ്ക്രീം സെറ്റപ്പ് ഒക്കെ കിട്ടും. അതായത് ഫാമിലീസിനെ അട്രാക്ട് ചെയ്യുന്നതാണ് ഇവരൊരു പ്രിൻസിപ്പിള്. അപ്പോൾ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ട്. പിന്നെ ഈ പാർക്കിൽ നിന്നൊരു 150 മീറ്റർ മാറിയിട്ടാണ് ബീച്ച് ഇരിക്കുന്നത്, കുറച്ച് അകലത്തിലാണ്. അപ്പൊ പാർക്ക് തൊട്ട് ബീച്ച് വരെ ഈ ടൈലൊക്കെ വിരിച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അതായത് നടപ്പാതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ കുറെ ചെയേഴ്സ്, അതേപോലെ ഇരിക്കാനുള്ള സെറ്റപ്പ്, അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ബീച്ചിനോട് ചേർത്തതുപോലെ ചേർന്ന് പൈൻ ഫോറസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ആ സൈഡൊക്കെ ഭയങ്കര തണലാണ്. എന്നാലും വെയിലുള്ള ഭാഗങ്ങളുണ്ട്. ഞങ്ങൾ എത്തുമ്പോൾ നല്ല വെയിലായിരുന്നു. അതുപോലെ ആളുകളും കുറവായിരുന്നു നല്ല വെയിലുള്ളതുകൊണ്ട്. പിന്നെ വെള്ളത്തിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം നല്ല ചൂടുണ്ട്. അപ്പൊ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല, കോഴി തന്നെ ചുട്ടുപൊളിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മെല്ലെ ആ നടപ്പാത കൂടെയൊക്കെ നടന്നു, ഒരു ഐസ്ക്രീമും കഴിച്ചു. പിന്നെ ഇതിന്റെ പാർക്കിന്റെ നടുക്കിലൊരു ഓപ്പൺ സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഇതാണ് പാർക്കിന്റെ നടുക്കിൽ സെറ്റ് ചെയ്തുള്ള ഓപ്പൺ സ്റ്റേജ്. അപ്പൊ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ വേണമെങ്കിൽ ഇവിടെ ഓർഗനൈസ് ചെയ്യണ്ടായിരിക്കണം. അല്ലാണ്ട് വെറുതെ ഓപ്പൺ സ്റ്റേജ് സെറ്റ് ചെയ്യില്ലല്ലോ. അപ്പൊ നമുക്ക് പബ്ലിക് ഫംഗ്ഷൻസും എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് ഇവന്റ് ഒക്കെ ഇവിടെ വേണമെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതിനുള്ള വലിയൊരു സ്പേസും ഉണ്ട്. ഇത് ബീച്ചിന്റെ സൈഡ് ആയതുകൊണ്ട് നൈറ്റ് ഒക്കെ ഫംഗ്ഷൻസ് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു വൈബ് ഉണ്ടാവും. പിന്നെ ഇവിടെ ഫുള്ള് എല്ലാ ഈ മറ്റേ നടപ്പാതയുടെ സൈഡിലും ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റേ ലാമ്പ് സെറ്റപ്പ്. ഇപ്പൊ നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാതിരാത്രിയല്ല, എന്നാലൊരു ഈവനിങ് ഒക്കെ വരുന്നവർക്ക് ലൈറ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെതായ ഒരു കംഫർട്ടബിലിറ്റി നമുക്ക് കിട്ടും. പിന്നെ നല്ല വെയിലാട്ടോ, അതൊരു പ്രശ്നമാണ്. വെയിലത്ത് ഇങ്ങോട്ട് വരാനേ പറ്റില്ല, അത് കുറച്ച് റിസ്ക് എടുത്ത് വരേണ്ടി വരും. പിന്നെ ഇത് നല്ലൊരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം, ഒരു ബീച്ച് എന്നുള്ളതല്ല നമുക്ക് ഫീൽ ചെയ്യുക, ഒരു ഗ്രൗണ്ട്, ഇതൊക്കെ കുറെ ഒരു ഫെസ്റ്റിവലോ എന്തെങ്കിലുമൊക്കെ നടക്കാൻ ചാൻസ് ഉള്ള ഒരു ഗ്രൗണ്ട്. ഇതിന്റെ നടുക്കിൽ തന്നെ I love Muziris എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ കോമൺ ആയിട്ടുള്ള ഇതുണ്ടല്ലേ, I love Kochi എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നടുക്കിലാണ്. പിന്നെ കുറെ അതേപോലത്തെ ഷോപ്പുകളുണ്ട്. ഷോപ്പുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ഷോപ്പുകളാണ് ഓരോ തരത്തിലുണ്ട്, വഞ്ചിയുടെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോ ആൾക്കാർ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ അവിടെ നിന്നാണല്ലോ ഭക്ഷണം കഴിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയുള്ളതാണ്. പിന്നെ ഇവിടെ കുറെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരിക്കാനൊക്കെ ചെറിയ കെട്ടിടങ്ങള്, മറ്റൊരു ഷെഡ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്കൊക്കെ വളരെ കുറവായിരുന്നു. കുറെ പിള്ളേര് ഈ പാർക്കിൽ കളിക്കണ്ടെന്നല്ലാണ്ട് പാർക്കിനെ പുറത്തേക്ക് വലിയ തിരക്കില്ല ഞങ്ങൾ പോയപ്പോ. ചിലപ്പോൾ ഈവനിങ് ആയിരിക്കും, ഞങ്ങൾ എത്തുമ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയാണ്. അപ്പൊ ഈവനിങ് ഒരു 5 മണിയൊക്കെ കഴിയുമ്പോഴായിരിക്കും കൂടുതൽ ആൾക്കാരുള്ള വരുന്നുണ്ടാവുക. നല്ല രസമാട്ടോ ബീച്ച്. നമ്മള് കൊടുങ്ങല്ലൂരിന്റെ പ്രസക്തി അറിയാലോ. azhikode ബീച്ചിലാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയിട്ട് ക്രിസ്ത്യാനിറ്റി കേരളത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ അത്തരത്തിൽ വളരെ പ്രശസ്തമാണ് തോമസ് ശ്ലീഹ വന്ന് കേരളത്തിൽ വന്നിറങ്ങിയ ബീച്ച് എന്നുള്ളൊരു പേര് അഴീക്കോടിനുണ്ട്. അതിന് പുറമെ ഒരു കാലത്ത് നമുക്കറിയാം മുസിരീസ് എന്ന് പറഞ്ഞൊരു ടൗൺ ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് ഏറ്റവും പഴയ ടൗണുകളിലൊന്നാണ് മുസിരീസ്. അപ്പൊ മുസിരീസിന്റെ ഒരു പ്രധാന തുറമുഖമായിരുന്നു ഇത് azhikode. വഞ്ചികളും കപ്പലുകളും അന്നത്തെ കാലത്ത് വന്നിറങ്ങിയിരുന്ന സ്ഥലമാണ്. അപ്പൊ ഇനി ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരിക. അതുപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.